Kerala രാഷ്ട്രീയത്തിൽ എക്കാലവും ശ്രദ്ധാകേന്ദ്രമായ പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ UDF നേടിയ ഐതിഹാസിക വിജയം രാഷ്ട്രീയ നിരീക്ഷകരെയും പ്രവർത്തകരെയും ഒരുപോലെ ആവേശത്തിലാഴ്ത്തിയിരിക്കുകയാണ്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ വിയോഗാനന്തരം മണ്ഡലത്തിന്റെ രാഷ്ട്രീയ നേതൃത്വം ഏറ്റെടുത്ത മകൻ ചാണ്ടി ഉമ്മൻ നേരിട്ട് നയിച്ച ആദ്യ പ്രധാന പോരാട്ടം എന്ന നിലയിൽ ഈ വിജയം ചരിത്രപരമായ പ്രാധാന്യം നേടുന്നുണ്ട്. ഈ തിളക്കമാർന്ന വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ ചാണ്ടി ഉമ്മന്റെ സഹോദരി ഡോക്ടർ Maria ഉമ്മൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് വിജയത്തിന്റെ വൈകാരികവും രാഷ്ട്രീയപരവുമായ മാനങ്ങൾ വെളിപ്പെടുത്തുന്നതായിരുന്നു. ഡോക്ടർ Maria ഉമ്മന്റെ വാക്കുകളിൽ ഈ വിജയം കേവലം ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിനപ്പുറം ചാണ്ടി ഉമ്മന്റെ രാഷ്ട്രീയ പ്രവേശനത്തിന്റെ ശക്തമായ അടിത്തറയും നേതൃപാടവത്തിന്റെ ആദ്യത്തെ അഗ്നിപരീക്ഷയുമാണ്. ചാണ്ടിയുടെ കന്നി വിജയം പുതുപ്പള്ളി പഴയ പ്രതാപത്തിലേക്ക് എന്ന തലക്കെട്ടോടെയാണ് Maria ഉമ്മൻ തന്റെ കുറിപ്പ് ആരംഭിച്ചത്. ഈ വാക്കുകൾ UDFന്റെ പുതുപ്പള്ളിയിലെ മുന്നേറ്റത്തെക്കുറിച്ചുള്ള പ്രതീക്ഷയും ആത്മവിശ്വാസവും വ്യക്തമാക്കുന്നുണ്ട്. പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്ന 8 പഞ്ചായത്തുകളിൽ 7 എണ്ണത്തിലും UDF ഉജ്ജ്വല വിജയം നേടി. ഇതുകൂടാതെ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന 3 ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിലും 4 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലും മുന്നണി ആധിപത്യമുറപ്പിച്ചു. ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത് മണ്ഡലത്തിലെ ഗ്രാമതലങ്ങളിലും പ്രാദേശിക ഭരണതലങ്ങളിലും UDFന് ലഭിച്ച അഭൂതപൂർവമായ ജനപിന്തുണയാണ്. മുൻപ് ചിലയിടങ്ങളിൽ UDFന് നഷ്ടപ്പെട്ടിരുന്ന സ്വാധീനം തിരിച്ചുപിടിക്കാൻ ഈ തെരഞ്ഞെടുപ്പിലൂടെ സാധിച്ചുവെന്നതും ശ്രദ്ധേയമാണ്. Maria ഉമ്മൻ തന്റെ കുറിപ്പിൽ ഈ വിജയത്തെ ചാണ്ടി നേരിട്ട് നയിച്ച പോരാട്ടമെന്ന് വിശേഷിപ്പിച്ചത് ഈ വിജയത്തിന് നൽകുന്ന വ്യക്തിപരമായ ഊന്നൽ വ്യക്തമാക്കുന്നുണ്ട്. ചാണ്ടി ഉമ്മൻ ഉപതെരഞ്ഞെടുപ്പിലൂടെ നിയമസഭയിൽ എത്തിയെങ്കിലും തദ്ദേശഭരണ സ്ഥാപനങ്ങളിലെ പ്രവർത്തകരെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ സംഘടനാപരമായ കഴിവുകൾ അളക്കുന്നതിൽ ഈ തിരഞ്ഞെടുപ്പ് നിർണായകമായിരുന്നു. എല്ലാ എതിർപ്പുകളെയും വെല്ലുവിളികളെയും മറികടന്ന് മുന്നണിക്ക് വിജയം നേടിക്കൊടുക്കാൻ ചാണ്ടി ഉമ്മന് സാധിച്ചുവെന്ന വിലയിരുത്തലാണ് Maria ഉമ്മൻ നൽകുന്നത്. ഈ വിജയത്തിന്റെ യഥാർത്ഥ കാരണം Maria ഉമ്മൻ ചൂണ്ടിക്കാണിക്കുന്നത് ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിൽ പുതുപ്പള്ളിയിലെ UDF പ്രവർത്തകരും നേതാക്കളും ഒരുമിച്ച് നിന്ന് നടത്തിയ പരിശ്രമമാണ്. എല്ലാ കടമ്പകളും മറികടക്കാൻ ചാണ്ടിയുടെ നേതൃത്വത്തിൽ പുതുപ്പള്ളിയിലെ ഓരോ പ്രവർത്തകരും നേതാക്കളും ഒരുമിച്ച് നിന്ന് നടത്തിയ പരിശ്രമത്തിന്റെ ഫലം കൂടിയാണ് ഈ വിജയമെന്ന മരിയയുടെ വാക്കുകൾ കൂട്ടായ പ്രവർത്തനത്തിന്റെ ശക്തിയാണ് അടിവരയിടുന്നത്. ഒറ്റക്കെട്ടായുള്ള മുന്നോട്ടുപോക്ക്, സംഘടനാ സംവിധാനത്തിന്റെ കൃത്യമായ ഏകോപനം, പ്രാദേശിക വിഷയങ്ങളിലുള്ള ശ്രദ്ധ എന്നിവയെല്ലാം ഈ വലിയ വിജയത്തിന് കാരണമായിട്ടുണ്ട്. താഴെത്തട്ടിലുള്ള പ്രവർത്തകരെ പ്രചോദിപ്പിക്കാനും അവരെ വിജയത്തിലേക്ക് നയിക്കാനും ചാണ്ടി ഉമ്മന് കഴിഞ്ഞുവെന്നതിന്റെ തെളിവാണ് പഞ്ചായത്ത് തലങ്ങളിലെ ഈ ആധിപത്യം. തദ്ദേശ സ്ഥാപനങ്ങളിലെ വിജയം എന്നത് പ്രാദേശിക വികസന പ്രശ്നങ്ങളോടും ജനങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങളോടുമുള്ള പ്രതികരണമാണ്. ഇവിടെ UDF വിജയം നേടിയത് പ്രാദേശിക ഭരണത്തിൽ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസത്തിന്റെ പ്രതിഫലനം കൂടിയാണ്. ഈ വിജയത്തിന് രാഷ്ട്രീയപരമായ മാനങ്ങൾക്കപ്പുറം ഒരു വൈകാരിക തലം കൂടി ഉണ്ടെന്ന് ഡോക്ടർ Maria ഉമ്മൻ വ്യക്തമാക്കുന്നുണ്ട്. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ തട്ടകമാണ് പുതുപ്പള്ളി. അരനൂറ്റാണ്ടിലേറെക്കാലം അദ്ദേഹം നെഞ്ചിലേറ്റിയ മണ്ഡലമാണിത്. അതുകൊണ്ട് തന്നെ ഈ വിജയം ഉമ്മൻചാണ്ടി എന്ന നേതാവിനോടും അദ്ദേഹത്തിന്റെ ഓർമ്മകളോടുമുള്ള പുതുപ്പള്ളിയുടെ ഹൃദയത്തിൽ നിന്നുള്ള ആദരം കൂടിയായി Maria ഉമ്മൻ കാണുന്നു. പുതുപ്പള്ളിയിലെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്കും അപ്പയുടെ ഓർമ്മകളോടുമുള്ള പുതുപ്പള്ളിയുടെ ആദരം കൂടിയാണ് മിന്നുന്ന ഈ നേട്ടം എന്ന മരിയയുടെ പ്രസ്താവന ഈ വൈകാരിക ബന്ധം വ്യക്തമാക്കുന്നുണ്ട്.
ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് പുതുപ്പള്ളിയിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾക്കും അദ്ദേഹം ജനങ്ങളുമായി സൂക്ഷിച്ചിരുന്ന ഊഷ്മളമായ വ്യക്തിബന്ധത്തിനും ജനങ്ങൾ നൽകിയ അംഗീകാരം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം. ഒരു നേതാവ് എന്ന നിലയിൽ ഉമ്മൻചാണ്ടി പുതുപ്പള്ളിക്ക് നൽകിയ സംഭാവനകൾ കാലക്രമേണയും ജനമനസ്സുകളിൽ നിലനിൽക്കുന്നുവെന്ന് തെളിയിക്കുന്നതാണ് ഈ വിജയം. ചാണ്ടി ഉമ്മന്റെ നേതൃത്വത്തിൽ വിജയം നേടിയ ഓരോ പഞ്ചായത്തിലും ഡിവിഷനിലും ഈ വികാരം പ്രതിഫലിക്കുന്നുണ്ട്. തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവ് ഉമ്മൻചാണ്ടി ഉയർത്തിപ്പിടിച്ച വികസന കാഴ്ചപ്പാടുകൾക്കും ജനപക്ഷ നിലപാടുകൾക്കും തുടർച്ചയുണ്ടാകണമെന്ന് പുതുപ്പള്ളിയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ആ തുടർച്ചയുടെ പ്രതീകമായാണ് അവർ ചാണ്ടി ഉമ്മനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിജയം കേവലം ഒരു UDF വിജയമല്ല, മറിച്ച് ഉമ്മൻചാണ്ടി എന്ന ജനനായകന്റെ പാരമ്പര്യത്തിന് ലഭിച്ച അംഗീകാരം കൂടിയാണ്. കുറിപ്പിന്റെ അവസാനം ഡോക്ടർ Maria ഉമ്മൻ പുതുപ്പള്ളിയിലെ ജനങ്ങളോടുള്ള ഹൃദയപൂർവമായ നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. പുതുപ്പള്ളിയെ നെഞ്ചിലേറ്റിയ പുതുപ്പള്ളിക്കാർ, നെഞ്ചിലേറ്റിയ അപ്പയുടെ ഏറ്റവും പ്രിയപ്പെട്ട പുതുപ്പള്ളിക്കാർക്ക് ഹൃദയത്തിന്റെ ഭാഷയിൽ 1000 നന്ദി. ഈ വാക്കുകളിൽ ആത്മാർത്ഥമായ സ്നേഹവും കടപ്പാടും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പുതുപ്പള്ളിക്കാർ എന്നും ഉമ്മൻചാണ്ടിക്കും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും നൽകിയിട്ടുള്ള പിന്തുണയുടെ ആഴം ഈ വാക്കുകളിൽ നിന്നും മനസ്സിലാവാം. രാഷ്ട്രീയത്തിന് അതീതമായി വ്യക്തിബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന ഒരു ജനതയാണ് പുതുപ്പള്ളിയിലേത്. ആ വിശ്വാസമാണ് ഈ തെരഞ്ഞെടുപ്പിലും UDFന് അനുകൂലമായി മാറിയത്. ചുരുക്കത്തിൽ ചാണ്ടി ഉമ്മൻ നയിച്ച ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയം പുതുപ്പള്ളിയിൽ UDFന്റെ ആധിപത്യം ഉറപ്പിക്കുന്നതിനൊപ്പം ചാണ്ടി ഉമ്മൻ എന്ന യുവ നേതാവിന്റെ രാഷ്ട്രീയ ഭാവിക്ക് ശക്തമായ അടിത്തറ പാകുകയും ചെയ്യുന്നു. ഇത് ഉമ്മൻചാണ്ടി എന്ന നേതാവിന് പുതുപ്പള്ളി നൽകിയ ഏറ്റവും വലിയ ആദരം കൂടിയാണ്.